ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില ഗുരുതരം. അഫാനെ മെഡിക്കൽ I സിയുയിലേക്ക് മാറ്റി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ജയിലിൽ വെച്ച് മുണ്ടിലാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. റിനു ശ്രീധറും സ്വാന്തനയും ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റിനു, പതിനൊന്ന് മണിയോടുകൂടിയാണ് ആത്മഹത്യാ ശ്രമം നടത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആരോഗ്യനില സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ സെല്ലിൽ വെച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി Afhan ആത്മഹത്യക്ക് ശ്രമിച്ചത്. ധരിച്ചിരുന്ന ലുങ്കി ഉപയോഗിച്ച് തൂങ്ങി മരിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഈ സെല്ലിൽ ഉണ്ടായിരുന്നവർ ഫോൺ ചെയ്യുന്നതിന് വേണ്ടി പോയ സമയത്താണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടത്തിയത്. കാരണം നേരത്തെ തന്നെ ഒരു ആത്മഹത്യാ പ്രേരണ ഉണ്ട് Afhan. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു നിരീക്ഷണം ജയിലിൽ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷെ ആ കണ്ണു വെട്ടിച്ചാണ് ഈ ആത്മഹത്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ സെല്ലിലെ ശൗചാലയത്തിൽ വെച്ച് നടത്തിയത് എന്നുള്ളതാണ്. ഉടൻ തന്നെ ആ പോലീസും അതുപോലെ തന്നെ ഒപ്പം സെല്ലിലുണ്ടായിരുന്നവരും ആ ചേർന്ന് അഫാനെ കെട്ടഴിച്ച് താഴെ ഇറക്കുകയും തുടർന്ന് ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതീവ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിൽ ആരോഗ്യസ്ഥിതി എന്നുള്ളതാണ് നമുക്ക് ഡോക്ടർമാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഫിക്സ് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു. നിലവിലിപ്പോൾ മെഡിക്കൽ കാഷ്വാലിറ്റിയിലെ മെഡിക്കൽ I സിയുവിലാണ് Afhan എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പിന് എത്തുന്ന സാഹചര്യത്തിൽ പോലും ആ ഒരു ആത്മഹത്യാ പ്രേരണ നടത്തി. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ ആരോഗ്യസ്ഥിതി മോശമാണ് എന്നുള്ളൊരു വിവരമാണ് ശ്രുതി നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നത്.
ഓക്കെ, സാന്ത്വനയും ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സാന്ത്വന, വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാന്റെ ആരോഗ്യനില ഇപ്പോൾ വളരെ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം? ഈ കൊണ്ടുവരുമ്പോൾ തന്നെ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു, പിന്നീടും ആ അതേ അവസ്ഥയിൽ തന്നെയാണ് നില ഈ ആരോഗ്യനില എന്നാണോ മനസ്സിലാക്കുന്നത്?
ആ ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഈ കാണുന്ന ഭാഗത്താണ് Afhan ഉള്ളത്. ഇവിടെയാണ് ഈ എമർജൻസി വിഭാഗമുള്ളത്. അതിനകത്തുള്ള മെഡിക്കൽ I സിയുവിലാണ് ഇപ്പോൾ, അത്യാഹിത വിഭാഗത്തിലാണ് ഇപ്പോൾ അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശ്രുതി ചോദിച്ചതുപോലെ തന്നെ അഫാന്റെ നില ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കൊണ്ടുവരുന്ന സമയത്ത് നേരത്തെ റിനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഫിക്സ് അടക്കം ഉണ്ടാകുകയും പിന്നീട് ഈ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ശ്വാസമടക്കം നിലനിർത്തുന്നത്. അത്രത്തോളം കാര്യങ്ങൾ ഗുരുതരമാണ് എന്നുള്ള ഒരു വിവരം തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. അത് ഔദ്യോഗികമായി മറ്റു ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെക്കേണ്ടതുണ്ട്. ഈ ആദ്യമായിട്ടല്ല Afhan ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യവും നമുക്കറിയാം ശ്രുതി. കാരണം ഇത് ഈ ആദ്യ ദിവസം തന്നെ Afhan ഈ ഇത്തരത്തിൽ ഈ നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾക്കൊക്കെ ശേഷം തന്നെ ഈ എലിവിഷം കഴിച്ച ശേഷമായിരുന്നു ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അടക്കം എത്തിയത്. അതിനുശേഷം നേരത്തെ റിനു സൂചിപ്പിച്ചതുപോലെ തന്നെ തെളിവെടുപ്പിന്റെ സമയത്തും ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഒരു മൂന്നാം വട്ടം ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുകയാണ്. ഈ ചെയ്ത കാര്യങ്ങളിലൊക്കെ തന്നെയും നമ്മൾ തെളിവെടുപ്പിനൊക്കെ അഫാനെ കൊണ്ടുവന്നപ്പോൾ കണ്ടതാണ്, യാതൊരു തരത്തിലുള്ള ഭാവഭേദങ്ങളും ഇല്ലാതെ വളരെ എന്താണ്, എങ്ങനെയാണ് ക്രൂരമായ കൊലപാതകങ്ങളൊക്കെ തന്നെയും നടത്തിയത് എന്ന് വളരെ നിസ്സാരമായി തന്നെ പറഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ ഒരു കഥ പറയുന്ന ലാഘവത്തോടെ പറഞ്ഞു പോകുന്ന അഫാനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ Afhan എന്ത് എന്ത് തരത്തിലുള്ള കുറ്റബോധം കൊണ്ടാണോ ഇപ്പോൾ ഇത്തരത്തിലൊരു ആത്മഹത്യാ പ്രവണത വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് ഒരു വ്യക്തത ഇല്ലാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഈ സെല്ലിലായിരുന്ന സമയത്ത് പോലും ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം Afhan പല വട്ടങ്ങൾ പല തവണയായി ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ എല്ലാവിധ മെഡിക്കൽ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അഫാന്റെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും, തീവ്ര ശ്രമങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പതിനൊന്നര പതിനൊന്നര കഴിഞ്ഞിട്ടാണ് അഫാനെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എനിക്ക് തൊട്ട് പിന്നിൽ കാണുന്ന ഈ ബ്ലോക്കിലാണ് Afhan ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അഫാനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഡോക്ടർമാരും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ്. അഫാനെ മെഡിക്കൽ ഐസിയുയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. റിനു ശ്രീധറും സ്വാന്തനയുമാണ് വിശദാംശങ്ങൾ നൽകിയത്.